നാട്ടുകാർ കാര്യം മനസ്സിലായിട്ടുള്ളത് പോറ്റിയൊന്നുമല്ല, ദേവസ്വം ബോർഡും ബോർഡുകളും പിന്തുണ കൊടുത്ത ഒരു മാരക തട്ടിപ്പ്, നീചമായൊരു കൊള്ളയുടെ വാർത്തകൾക്കിടയിലാണ് ഇക്കുറി മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം. ആസൂത്രണങ്ങൾ, ഏകോപനങ്ങൾ പൂർണ്ണമായി പാളിയ കാഴ്ചയാണ്. പത്തും പന്ത്രണ്ട് മണിക്കൂറുകൾ നീളുന്ന ക്യൂ, കന്നിയയ്യപ്പന്മാർ, മാളിപ്പുറങ്ങൾ, അമ്മമാർ അടക്കം വെള്ളം, ബേസിക് കുടിവെള്ളമില്ലാതെ വലഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. കുടിവെള്ളം പ്രശ്നത്തെപ്പറ്റി, ടോയ്ലറ്റുകൾ വൃത്തികേടായി കിടക്കുന്നതിനെപ്പറ്റി, പമ്പ മലിനമായി കിടക്കുന്നതിനെപ്പറ്റി, മുന്നൊരുക്കങ്ങൾ പാളിയതിനെപ്പറ്റി ഇന്ന് കണ്ട കാഴ്ച ഭയപ്പെടുത്തുന്നതാണെന്നും അപായകരമായ തിരക്കെന്നും പറഞ്ഞത് മാധ്യമങ്ങൾ മാത്രമല്ല, ദേവസ്വം ബോർഡ് അധ്യക്ഷനാണ്. അടിസ്ഥാനപരമായി മണിക്കൂറുകൾ ഒറ്റക്കാലിൽ നിൽക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ദേവസ്വം ബോർഡൊക്കെ അവിടെ എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് ഈ ഭക്തരെ ഇങ്ങനെ നരകയാതന കൊടുക്കുന്നത്? ആ പാവങ്ങൾ എന്ത് പിഴച്ചു? പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.